ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ ഇന്നലെ anzari ഉസ്താദിൻ്റെ ഒരു video കണ്ടിരുന്നു. അതായത് ഉസ്താദിൻ്റെ അടുത്ത് ഒരു അമ്മ വന്നിട്ട് കരയുന്ന ഒരു video ആയിരുന്നു കണ്ടത്. അതായത് ആ അമ്മയുടെ മകൻ ശബരിമലയ്ക്ക് പോയി വരുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ ആ പിന്നെ മോൻ്റെ കാല് ഒടിഞ്ഞു, ഒടിയ വെച്ചാൽ പോയി. അപ്പോൾ ഒന്നിനും വഴിയില്ല, അത് കാല് മാറ്റി തന്നെ വേണം. അങ്ങനെ മാറ്റണമെങ്കിൽ 10.5 ലക്ഷം രൂപ വേണം കേട്ടോ. അപ്പോൾ anzari usthath ഒരു വീഡിയോയും ചെയ്തു. അതോടുകൂടെ വിടാമായിരുന്നു ഉസ്താദിനെ. പക്ഷേ ഉസ്താദ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, പിന്നെ വെള്ളിയാഴ്ച ജുമായാണല്ലോ, ആ ജുമാൻ്റെ സമയത്ത് പള്ളിയിൽ വരുന്ന വിശ്വാസികൾ വുളു എടുത്തിട്ട് അവർ നിസ്കരിച്ച് കുറച്ച് നേരം പ്രഭാഷണം കേൾക്കുമല്ലോ. ഉസ്താദുമാരുടെ കുറച്ച് നേരം നല്ല ആത്മീയപരമായ കാര്യങ്ങൾ കേൾക്കാൻ ഒരുപാട് ആളുകൾ ആ സദസ്സിലിരിക്കും. അങ്ങനെ ഒരു പായ വിരിച്ചിട്ട്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ, ചെയറ് പോലും ഇല്ല. ആ നിസ്കാര പായയിൽ തന്നെ അവരിങ്ങനെ ഇരിക്കുകയാണ്, ചമ്മരം പടിഞ്ഞിട്ടിരിക്കുകയാണ്. എനിക്ക് അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള ഒരു വിഭാഗീയതയൊന്നുമില്ലാതെ എത്ര വലിയ, ചിലപ്പോൾ തൊട്ടടുത്ത് മീൻ കച്ചവടം ചെയ്യുന്ന ആളുകളായിരിക്കും, ചിലപ്പോൾ തൊട്ടടുത്ത് സ്ട്രീറ്റ് ഫുഡ് ചെയ്യുന്ന ആളായിരിക്കും, ചിലപ്പോൾ തൊട്ടടുത്ത് ചെരുപ്പ് കട ചെയ്യുന്ന ആളുകളായിരിക്കും, ചിലപ്പോൾ തൊട്ടടുത്ത് വമ്പം ബിസിനസ്സുകാരനായിരിക്കും. പക്ഷെ അതൊന്നും അവിടെയൊന്നും അതൊന്നും വിഷയമല്ലടോ. അവരെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് anzari usthath ഇങ്ങനെ മൈക്കിൽ ഇങ്ങനെ പറയാണ്, സത്യവിശ്വാസികളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ഇവിടെ അവതരിപ്പിക്കുകയാണ്, വേറൊന്നുമല്ല. പിന്നെ ഒരു സഹോദരൻ ശബരിമലയിൽ മലയ്ക്ക് മാലയിട്ടിട്ട് ശബരിമലയ്ക്ക് പോയി അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ കാല് മുഴുവനായിട്ടും എന്താ പറയുക, ആക്സിഡൻറ്റിൽ പോയി. അപ്പോൾ അതിന് അദ്ദേഹത്തിന് അത് മാറ്റി വെക്കാനായിട്ട് 10.5 ലക്ഷം രൂപ വേണം. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ ഒരു സഹോദരനെ നമുക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഒരു മൈക്കിൽ പറയുന്നൊരു പ്രസംഗം ഞാൻ കേട്ടു. വേണമെങ്കിൽ നമുക്കൊന്ന് കേൾക്കാം, ഒന്നും കൂടെ കേൾക്കാമല്ലോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മതസൗഹാർദ്ദത്തോടെ കൊണ്ടുപോകുന്ന ആളുകളെ കുറിച്ച് പറയാൻ. എനിക്ക് ഒരുപാട് നാവാണ്. പക്ഷേ കുത്തിത്തിരിപ്പ് വരുമ്പോഴാണ് വിഷയം വരുന്നത്. എന്തായാലും ആ video കാണാം.
മണ്ണഞ്ചേരിയിലുള്ള ഒരാൾ ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആക്സിഡന്റ് ഉണ്ടായി, കാല് മുറിക്കേണ്ടി വന്നു. അയാൾക്കൊരു കൃത്രിമ കാല് വെക്കും. അതിനുവേണ്ടി ആ കുട്ടിയുടെ അമ്മ ഇവിടെ പിരിവിന് വന്നിട്ടുണ്ട്. അപ്പൊ പോകുന്ന മുഅ്മിനീങ്ങളെല്ലാം മനസ്സറിഞ്ഞു അവർ 10.5 ലക്ഷം രൂപയോളം ആവശ്യമുണ്ട് ഈ കാല് വെക്കാൻ, വെപ്പ് കാല് വെക്കാൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഏറ്റവും വലിയ അമലെന്ന് പറഞ്ഞാൽ മറ്റൊരുത്തന്റെ പ്രയാസം നീക്കി കൊടുക്കുകയാണെന്ന് മനസ്സിലാക്കി ഇവിടെ പോകുന്നവരെല്ലാം നല്ല ഒരു സംഭാവന കൊടുക്കണമെന്ന് ദീനിന്റെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ചെയ്യൂലേ? എല്ലാവരും ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു അർഹമായ പ്രതിഫലം നമുക്ക് നൽകുമാറാകട്ടെ.
അപ്പോൾ നിങ്ങൾ video കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇദ്ദേഹം ഒരു മദ്രസ അധ്യാപകനാണ്, ഇദ്ദേഹം ഒരു ഇസ്ലാം പണ്ഡിതനാണ്. അപ്പം ഇദ്ദേഹം ഒരു പൂർണ്ണമായ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ അന്യ മതത്തിലുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നെ തൻ്റെ മുന്നിലിരിക്കുന്ന വിശ്വാസികളോട്, ഇസ്ലാം മത വിശ്വാസികളോട് ഇങ്ങനെ സഹായിക്കണമെന്നൊക്കെയാണ് അപേക്ഷിക്കുന്നത്? എന്നാൽ പിന്നെ അവനവൻ്റെ മതത്തിലുള്ള ആൾക്കാരെ മാത്രം രക്ഷിച്ചാൽ മതി, അവനവൻ്റെ മതത്തിലുള്ള ആൾക്കാർക്ക് മാത്രം സഹായം കൊടുത്താൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ചില ആളുകൾ അങ്ങനെ പറയുന്നതായിട്ട് കണ്ടു. ഞാനത് വ്യക്തമായി പറയുന്നില്ല. ഓരോരുത്തൻ്റെ ഈ ചാരിറ്റി എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മതമോ എന്താ പറയുക, മനുഷ്യത്വം നോക്കിയിട്ടല്ലേ നമ്മൾ ഒരു ചാരിറ്റി ചെയ്യേണ്ടത്. അതിൽ നമ്മൾ അവരുടെ വേദന കണ്ടിട്ട് വേണം നമ്മൾ ചാരിറ്റി ചെയ്യാൻ, അവരുടെ കണ്ണീര് കണ്ടിട്ട് വേണം നമ്മൾ ചാരിറ്റി ചെയ്യാൻ. അല്ലാതെ അവരേത് മതത്തിലുള്ള ആളുകളാണ്, ഏത് വിഭാഗത്തിലുള്ള ആളുകളാണ് നോക്കിയിട്ട് ഒരിക്കലും ചാരിറ്റി ചെയ്യരുത്. ചാരിറ്റി മാത്രമല്ല, ഒരാളെ സഹായിക്കാൻ പോകുമ്പോൾ തന്നെ അവൻ ഹിന്ദുവാണോ, അവൻ മുസ്ലിമാണോ, അവൻ ക്രിസ്ത്യനാണോ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു സഹായവും ചെയ്യാൻ മുന്നിട്ടിറങ്ങരുത്. അവൻ മനുഷ്യനാണോ, അവന് കണ്ണീരുണ്ട്, അവൻ്റെ കുടുംബത്തിന് കണ്ണീരൊപ്പാൻ നമ്മളെ കൊണ്ട് കഴിയുമോ, ഒരു നേരത്തെ ആഹാരം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവനത് മതിയാകുമോ എന്ന് ചിന്തിക്കുന്നിടത്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യത്വം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, Anzari ഉസ്താദിൻ്റെ ഈ ഒരു ഇടപെടൽ ഒരുപാട് ആളുകൾക്ക് പ്രചോദനം മാത്രമല്ല, ഒരുപാട് ആളുകളുടെ അടുപ്പ് കത്തുന്നുണ്ട് എന്നാണ്. അതായത് ഒരു നേരത്തെ ആഹാരവും അതുപോലെ അവരുടെ സ്വപ്നങ്ങൾ താൽക്കാലികമായി ഇല്ലാതാവുന്ന സമയം വരെ വന്നിട്ടുണ്ട്. ഒരു തൂക്ക് കയറിൽ നിന്ന് രക്ഷപ്പെട്ട ഒരുപാട് കുട്ടികളെയും അതുപോലെ ഒരുപാട് ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതും അമുസ്ലിമായ ആളുകളെ തന്നെ കൂടുതലും അദ്ദേഹം കെയർ ചെയ്തിട്ടുണ്ട്. അവരെയും നമ്മളുടെ ഒപ്പം ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആളുടെ മനസ്സിനെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയാൻ പാടില്ല. കാരണം മറുഭാഗത്ത് ചിന്തിക്കുന്നത് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾ മാത്രം മതി എന്നുള്ള മൈൻഡുള്ള കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കാതെ ചാരിറ്റിയിൽ എന്തിനാണ് മതം നോക്കുന്നത്? അവരുടെ ദുഃഖം നോക്കിയാൽ പോരെ, അവരുടെ കണ്ണീര് നോക്കിയാൽ പോരെ, അവരുടെ അവസ്ഥ നോക്കിയാൽ പോരെ. ദയവ് ചെയ്ത് വർഗീയത വേണ്ട, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ എന്തായാലും ഉസ്താദിന് എൻ്റെ മനസ്സിൽ നിന്നും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നന്ദിയും അതുപോലെ കടപ്പാടും ഉണ്ട്. കാരണം ഇങ്ങനെ മനുഷ്യത്വത്തെ വിടാതെ, മനുഷ്യത്വം വിടാതെ മനുഷ്യത്വമാണ് വലുത് എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കുന്ന ഒരു ഉസ്താദ്. അതായത് ഉസ്താദിൻ്റെ കാര്യങ്ങൾ ഉസ്താദ് മുറ പോലെ ചെയ്യുന്നുമുണ്ട്, മതപരമായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുമുണ്ട്. എല്ലാം അതിൻ്റേതായ ഒരു അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചെയ്യുന്നത്. എല്ലാം അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണം. അപ്പോൾ ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.